നമസ്കാരം. രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന 100 വർഷം പൂർത്തീകരിക്കുന്ന മഹാപ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തെ പ്രത്യേകമായി അഭിനന്ദിച്ച് അനുമോദിച്ച് RSSന്റെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ശ്ലാഘിച്ചുകൊണ്ട് ആണ് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചത്. RSS എന്താണ്? എനിക്ക് തോന്നുന്നു രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ഒരു പൊതു ഇടത്തിൽ, രാജ്യത്തിന്റെ പൊതു ഇടത്തിൽ പ്രശംസിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തന്നെയായിരിക്കും. ഇനിയിപ്പോൾ അദ്ദേഹം RSSനെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുമായി കൊങ്ങികളും കമ്മികളും സുഡാപ്പികളും ജിഹാദികളും ഇറങ്ങിയേക്കാം. പക്ഷേ പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ. RSS എന്താണ്? RSSന്റെ ആത്മാവെന്താണ്? ഭാരതത്തിന്റെ ആത്മാവ് തന്നെ RSS തൊട്ടറിഞ്ഞിരിക്കുന്നു, കണ്ടറിഞ്ഞിരിക്കുന്നു എല്ലാ മേഖലകളിലും സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചെങ്കോട്ടയിൽ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. RSS 100 വർഷത്തെ രാഷ്ട്രസേവനം അഭിമാനകരമായ സുവർണ അധ്യായമാണ്. ഭാരതാംബയുടെ ക്ഷേമം ലക്ഷ്യമാക്കി വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രനിർമ്മാണം എന്ന ദൃഢനിശ്ചയത്തോടെ സ്വയംസേവകർ മാതൃരാജ്യത്തിന്റെ ക്ഷേമത്തിനായി ജീവിതം സമർപ്പിച്ചിരിക്കുന്നു. RSS ലോകത്തെ ഏറ്റവും വലിയ സർക്കാരിതര സാംസ്കാരിക സംഘടനയാണ്. അതിന് 100 വർഷത്തെ സമർപ്പണത്തിൻ്റെതായ ചരിത്രമുണ്ട്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ RSSനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. 25-ൽ പ്രവർത്തനം ആരംഭിച്ച RSS അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. തീർച്ചയായിട്ടും ആ ഒരു 100 വർഷത്തെ, ഒരു ശതാബ്ദ കാലത്തെ RSSന്റെ ആ ത്യാഗ മനോഭാവം, എന്തെല്ലാം തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്, നിരോധിക്കപ്പെട്ടിട്ടുണ്ട് ഈ സംഘടന. ഈ സംഘടനയുടെ പ്രവർത്തകരെ വഴിയിലിട്ട് തല്ലിച്ചതച്ചിട്ടുണ്ട്, തല്ലിക്കൊന്നിട്ടുണ്ട്. കേരളത്തിലടക്കം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ എത്ര പേർ സ്വധർമ്മത്തിനു വേണ്ടി, സ്വരാഷ്ട്രത്തിനു വേണ്ടി ബലിദാനികളായി സ്വർഗം പോകി. നമുക്കറിയാം, CPM-ന്റെയും ജിഹാദികളുടെയും കോൺഗ്രസുകാരുടെയും ഒക്കെ ക്രൂരമായ ആക്രമണങ്ങൾക്ക് പലപ്പോഴും എത്രയോ എത്രയോ RSS പ്രവർത്തകർ ഈ വിധേയരായിട്ടുണ്ട്. മാത്രമല്ല, എത്രയോ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്രയോ സഹോദരിമാർക്ക് സഹോദരന്മാരെ നഷ്ടപ്പെട്ടു, ഭാര്യമാർക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ടു, കുഞ്ഞുങ്ങൾക്ക് പിതാക്കന്മാരെ നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു. ഈ 100 വർഷം കൊണ്ട് നേടിയതെല്ലാം സത്യം പറഞ്ഞാൽ ത്യാഗമനോഭാവത്തിന്റെ പ്രജ്വലമായ ആ പ്രവർത്തനത്തിലൂടെ, ആ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ്. തിരിച്ചടികളെ ഭയന്ന് പിന്മാറിയിട്ടില്ല. അതിശക്തമായ ചുവടുവയ്പ്പുകളോടെ മുന്നേറിയിട്ടേയുള്ളൂ രാഷ്ട്രത്തിനു വേണ്ടി, രാഷ്ട്രധർമ്മത്തിനു വേണ്ടി. അതാണ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് 100% ശരി തന്നെയാണ്. ഒരു പഴയ സ്വയംസേവകൻ കൂടിയായ പ്രധാനമന്ത്രിക്ക് RSS എന്താണെന്നറിയാം, RSSന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നറിയാം, RSSന്റെ ചിന്തകൾ എന്താണെന്നറിയാം, RSS മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെക്കുറിച്ചും RSS മുന്നോട്ട് വയ്ക്കുന്ന ചിന്താധാരകളെക്കുറിച്ചും ഒക്കെ തന്നെ നല്ല ബോധ്യമുള്ളയാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. RSSനെ വർഗീയ ശക്തിയായും മതരാഷ്ട്രം വളർത്തുന്ന ശക്തിയായിട്ടുമൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് നിരവധി അനവധി തവണ RSSനെ പല രീതിയിൽ സാംസ്കാരികമായും അതുപോലെ തന്നെ സാമൂഹ്യമായും ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ, കായികമായി കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അവരോടൊക്കെ പടവെട്ടിയാണ് രാജ്യത്തിനു വേണ്ടി, രാഷ്ട്രത്തിനു വേണ്ടി ഇന്നും സംഘടന പ്രവർത്തിക്കുന്നത് എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. അതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.